മറിഞ്ഞ കപ്പലിൽ നിന്നുള്ള കൂടുതൽ കണ്ടെയ്നറുകൾ തീരത്തേക്ക് അടുക്കുകയാണ്. കൊല്ലം തീരത്തെത്തിയ കണ്ടെയ്നറുകൾ കൊല്ലം പോർട്ടിലേക്കാണ് മാറ്റുന്നത്. കടൽ മാർഗവും കരമാർഗവും കണ്ടെയ്നറുകൾ എത്തിക്കുകയാണ്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, good evening. ഇതിനകം എത്ര കണ്ടെയ്നറുകൾ കൊല്ലം തീരത്തടുപ്പിച്ചു?
ആ സുജയ, കൊല്ലം തീരത്തേക്ക് ഒരു കണ്ടെയ്നർ, അതായത് കൊല്ലം പോർട്ടിലേക്ക് ഇന്ന് ഒരു കണ്ടെയ്നർ മാത്രമാണ് എത്തിച്ചത്. അത് ബോട്ട് മാർഗം കെട്ടിവലിച്ചു കൊണ്ട് വന്ന കണ്ടെയ്നറാണ്. പിന്നെ എത്തി വീണ ഈ കണ്ടെയ്നറുകളെല്ലാം തന്നെ ഒരു തരത്തിലും ആ റോഡ് മാർഗം കൊണ്ടുപോകാൻ പറ്റാത്ത ഇടുങ്ങിയ റോഡുള്ള സ്ഥലങ്ങളിലേക്കാണ് എത്തിയത്. ഞാൻ നിൽക്കുന്നത് ശക്തികുളങ്ങരയിലാണ്. ഈ ശക്തികുളങ്ങരയിൽ ഇപ്പോഴുള്ള ഈ നാല് കണ്ടെയ്നറുകൾ ഇവിടെ കാണുന്നുണ്ട്. ഈ നാല് കണ്ടെയ്നറുകൾ ജെ സി ബി ഉപയോഗിച്ച് കരയിലെത്തിച്ചിരിക്കുന്നു. ഈ ഇതിനുശേഷം ഇവിടെ വെച്ച് അത് മുറിച്ച് ലോറിയിൽ കൊണ്ടുപോകാനുള്ള നടപടികളാണ് നോക്കുന്നത്. ഇവിടെ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് കണ്ടെയ്നറുകൾ, തൊട്ടടുത്ത് തന്നെ മറ്റ് രണ്ട് കണ്ടെയ്നറുകൾ, മൊത്തം ആറ് കണ്ടെയ്നറുകളാണ് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് അടുപ്പിച്ച് വെച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മന്ത്രി കെ എൻ ബാലഗോപാൽ ഇവിടേക്ക് എത്തും. അതിനുശേഷമായിരിക്കും ഈ നടപടികളുണ്ടാകുക. എന്നാൽ ഉച്ച മുതൽ തന്നെ ഈ ബോട്ട് മാർഗം ഈ ഇവിടേക്ക് കടൽ കെട്ടിവലിച്ച് കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഒന്നും തന്നെ ഇവിടുന്ന് ദൂരേക്ക് കൊണ്ടുപോകാനോ, ഇപ്പോൾ നമുക്ക് കടൽ കാണാം, തിരമാല ശക്തിയായി അടിക്കുന്നുണ്ട്. അതുകൊണ്ട് ബോട്ട് ഈ സൈഡിലേക്ക് അടുപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ആ അതുകൊണ്ട് തന്നെയാണ് ഈ കണ്ടെയ്നറുകൾ ഇവിടെ നിന്ന് കരയിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് ഇത് മുറിച്ച് പാർട്സാക്കി കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. അതിനായി രണ്ട് വലിയ ജെ സി ബികൾ കൊണ്ടുവന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിലടക്കം കാണാം, ചങ്ങല ഉപയോഗിച്ച് ഇത് റോപ്പ് ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇത് ഉയർത്തുന്നതായിരിക്കും. ഉയർത്തി ഇത് അങ്ങോട്ട് മാറ്റും, ആൾ ആൾ പരപ്പില്ലാത്ത സ്ഥലത്തോട്ട് മാറ്റും. അതോടൊപ്പം തന്നെ ഈ കടലിൽ നിന്ന് ഇത് പൂർണ്ണം തന്നെ മാറ്റുകയും ചെയ്യുക. അതിന് ഇവിടെ എത്തിയിരിക്കുന്നത് കസ്റ്റംസിൻ്റെ ആളുകൾ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ആളുകൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ പോലീസ്, എല്ലാ സേനകളും തന്നെ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങളോട് ഈ പ്രദേശത്തേക്ക് ഇറങ്ങുകയോ അല്ലെങ്കിൽ ഇത് സ്പർശിക്കുകയോ ചെയ്യരുത് എന്നുള്ള നിർദ്ദേശങ്ങളടക്കം നൽകിയിട്ടുണ്ട്. ഇന്നലെയും ഇന്നലെ രാത്രി വരെ മുപ്പത്തിരണ്ട് കണ്ടെയ്നറുകളാണ് കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് അടിഞ്ഞിട്ടിരിക്കുന്നത്. ഇന്നലെ ഇന്ന് പുലർച്ചെ ഒരു കണ്ടെയ്നർ, അത് തടി കയറ്റി വന്ന കണ്ടെയ്നറായിരുന്നു. ആ കണ്ടെയ്നർ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് കണ്ടെയ്നറുകൾ കൊല്ലം തീരത്തെത്തിയിരുന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന കണക്ക്. അതിൽ അവസാനമായി ലഭിച്ച കണ്ടെയ്നറിൽ നിന്ന് മരത്തടികളായിരുന്നു ഉണ്ടായിരുന്നത്. ആ മരത്തടികൾ നാട്ടുകാർ എടുത്തു കൊണ്ടുപോകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ കലക്ടറടക്കം സ്ഥലത്തെത്തി ഒരു സാധനവും കൊണ്ടുപോകരുത്, അത് കൃത്യമായി.
ഓക്കെ, കൊല്ലം പോർട്ടിലേക്ക് കണ്ടെയ്നറുകൾ കടൽ മാർഗവും കരമാർഗവും എത്തിക്കുകയാണ്. തത്സമയ വിവരങ്ങളും ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ ദിലീപ് ദേവസ്യ പങ്കുവച്ചത്.